കോൺട്രാക്ട് മാരേജ് ഭാഗം 34 written by Rose. വാതിൽപ്പടിയിൽ ചാരി കൈകെട്ടി നിൽക്കുന്നവനെ കണ്ടതും ഭദ്രയുടെ മുഖത്ത് ആശ്വാസം നിറഞ്ഞു. ഇത്രയും നേരം പേടിച്ചു വിറച്ച് മരിച്ചു പോകുമെന്ന് കരുതി എന്തു ചെയ്യണമെന്ന് പോലും അറിയാതെ. ഇനി ഒരിക്കലും ഇവന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ലെന്ന് കരുതി. ശിവേട്ടൻ തന്നെ തേടി വരില്ലെന്നോ വരുമെന്നോ പോലും ഓർത്തതുമില്ല. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവന്റെ നോട്ടം അവളിൽ തന്നെയാണ്. അവന്റെ മുഖത്തെ ഭാവം എന്താണെന്ന് മാത്രം വ്യക്തമല്ല. ആഹാ, വന്നല്ലോ നിന്റെ കെട്ടിയോൻ. ഭദ്രയുടെ കണ്ണുകൾ പേടിയോടെ അവനിലേക്ക് നീണ്ടു. ശിവൻ പക്ഷേ ഒന്നും മിണ്ടുന്നില്ല. എന്താ കൊച്ചേ, എന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാമെന്നാണോ? ഇനി അങ്ങനെ സംഭവിച്ചാലും ഇനിയും നിന്റെ പിന്നാലെ ഞാൻ ഉണ്ടാവും. നിന്റെ കാര്യത്തിൽ അവസാന തീരുമാനം എന്റെ കയ്യിലാണ്. അതെനിക്ക്. പറഞ്ഞു തീരും മുന്നേ ശിവൻ അവനെ ചവിട്ടി വീഴ്ത്തിയിരുന്നു. എന്റെ മുന്നിൽ വെച്ച് എന്റെ ഭാര്യയെ ഭീഷണിപ്പെടുത്തുന്നോടാ നായേ നീ. അവന്റെ കൈ പിടിച്ച് പുറകിലേക്ക് തിരിച്ച് അവന്റെ ഇരു കവിളിലും മാറി മാറി അടിച്ചാണ് ശിവൻ സംസാരിക്കുന്നത്. അവനൊന്ന് അനങ്ങാൻ പോലും കഴിയാത്ത വിധം ലോക്ക് ചെയ്തു വെച്ചേക്കുവാണ്. വിടടാ, നിനക്കറിയില്ലേ ഞാൻ ആരാണെന്ന്? നിനക്കും അറിയില്ല ഞാൻ ആരാണെന്ന്. നിനക്ക് മാത്രമല്ല, നിന്നെ ഈ പണി ഏൽപ്പിച്ചവർക്കും. എടാ അന്തോണി, അവൻ ഉറക്കെ വിളിച്ചതും ശിവന്റെ മുഖത്തൊരു ചിരി വിരിഞ്ഞു. പരിഹാസം നിറഞ്ഞൊരു പുഞ്ചിരി. ഭദ്ര രണ്ടുപേരുടെയും കടികൾ കണ്ട് പേടിയോടെ ഒരു മൂലയ്ക്ക് ഒതുങ്ങി നിൽക്കുവാണ്. ശിവൻ വന്നതിന്റെ ആശ്വാസമുണ്ട് അവളുടെ മുഖത്ത്. എത്രയും വേഗം ഇവിടെ നിന്ന് പോയാൽ മതിയെന്നേ അവളുടെ മനസ്സിലുള്ളൂ. ഈ കുറഞ്ഞ സമയം കൊണ്ട് അത്ര കണ്ട് പേടിച്ചവൾ. നീ ആരെ വിളിച്ചിട്ടും കാര്യമില്ല എബിനെ, നിന്റെ വിളി കേൾക്കാൻ മാത്രം ഒരുത്തനും ഇപ്പം ഈ മുറിക്ക് പുറത്തില്ല. ശിവൻ പറയുന്ന കേട്ട് അവന്റെ മുഖത്ത് നേരിയ ഭയം നിറയുന്നത് കാണാം. അങ്ങനെയൊരു കാര്യം അവനൊട്ടും പ്രതീക്ഷിച്ചില്ല. എടാ. ദേഷ്യം സഹിക്കാൻ വയ്യാതെ അവൻ അലറിയതും ശിവൻ അവന്റെ കവളിൽ താടിയെല്ലും കൂട്ടിപ്പിടിച്ചമർത്തി. അവന്റെ പിടിയിൽ എബിൻ വേദന കൊണ്ട് പിടഞ്ഞു പോയി, ഒന്നനങ്ങാൻ പോലും കഴിയാതെ. നിർത്തടാ നീ. എന്റെ പെണ്ണിനെ തട്ടിക്കൊണ്ടു വന്നിട്ട് എന്റെ മുന്നിൽ കിടന്ന് ഷോ കളിക്കുന്നോ നീ? പറഞ്ഞു തീർന്നതും അവന്റെ കവളിൽ പിന്നെയും കൊടുത്തടി. വേദന കൊണ്ട് എബിൻ പിടഞ്ഞുപോയി. അത്ര ക്രൂരമായിരുന്നു അവന്റെ പെരുമാറ്റം. കണ്ടു നിന്ന ഭദ്രയ്ക്ക് അവനോട് അടങ്ങാത്ത കലി തോന്നി. ശിവൻ വന്നില്ലായിരുന്നേൽ തന്നെ അവൻ. അവൾക്കത് ഓർക്കാൻ കൂടി പറ്റുന്നില്ലായിരുന്നു. ഇതൊക്കെ ആ രാജിയുടെ പണിയാണ്. ധന്യയും അവളുടെ അമ്മയും കൂടി ചേർന്ന് തനിക്ക് വേണ്ടി കൊടുത്ത കൊട്ടേഷനാണ്. അതിനിനി കൂടുതൽ തെളിവുകളൊന്നും വേണ്ട. അയാളുടെ നാവിൽ നിന്ന് തന്നെ കേട്ടതാണല്ലോ. ശിവൻ അടിച്ചവശനാക്കി കിടത്തിയിരിക്കുന്ന എബിനെ അവളൊന്ന് നോക്കി. അവളുടെ മുഖത്തിൽ പുച്ഛം നിറഞ്ഞു. ആരാണെന്നോ എന്താണെന്നോ എനിക്കറിയണ്ട. കാരണം അതെനിക്ക് പറയാതെ തന്നെ അറിയാം. ഇനി നിന്റെ നിഴൽവട്ടമെങ്കിലും ഇവരുടെ പിന്നാലെ വന്നാൽ.
പിന്നെ നീ ഉണ്ടാവില്ല. അത് ഓർത്തോണം നീ. എബി തിരികെ ഒന്നും മിണ്ടിയില്ലെങ്കിലും അവൻ എങ്ങനെയും അവിടുന്ന് മാറിയാൽ മതി ശിവനെന്നായിരുന്നു. അത്രയ്ക്ക് ദ്രോഹിച്ചു കഴിഞ്ഞു ശിവൻ അവനെ. വെളിയിൽ ആരെയോ വിളിച്ചതും അകത്തേക്ക് അയാൾ വന്ന് ശിവന്റെ കയ്യിലേക്ക് പോകുന്നത് എബിനെപ്പോലെ തന്നെ ഭദ്രയും ശ്രദ്ധിച്ചു. വന്നയാളെ ഭദ്ര ഇതിനു മുന്നേ കണ്ടിട്ടുമില്ല. ഇതൊക്കെ ഇനി ആരാണാവോ? ഇയാളിനി വല്ല ദാദയുമാണോ? ഇതുവരെ കാണാത്ത അവന്റെ രൂപമാറ്റം കണ്ടവൾ മനസ്സിൽ പറഞ്ഞു. പണത്തിന് വേണ്ടിയല്ലേ നീ? ഇന്നാ, ഇതൊരിക്കലും കുറയില്ല. അവന്റെ മുഖത്തേക്ക് ഒരു പൊതി ഇട്ടുകൊടുത്തതും അവന്റെ കണ്ണുകളിൽ വേർതിരിച്ചറിയാൻ കഴിയാത്ത ഭാവമാണ്. ആദ്യമായിട്ടായിരിക്കും ഒരു കൊട്ടേഷൻ ഏറ്റെടുക്കുമ്പോൾ ഇങ്ങനെ കിട്ടുന്നത്. ഇത് ഞാൻ നിനക്ക് തന്നത് എന്തിനാണെന്ന് നിനക്ക് മനസ്സിലായോ? വയ്യാത്ത അമ്മച്ചിയെയും പിന്നെ നിന്നെ മാത്രം വിശ്വസിച്ച് ഇറങ്ങി വന്ന പെണ്ണിനെയും അവളുടെ വയറ്റിൽ വളരുന്ന നിന്റെ കുഞ്ഞിനെയും കൊണ്ട് കയറിക്കിടക്കാൻ ഒരു വീട് പണിയാനുള്ള ഓട്ടത്തിലല്ലേ നീ? ശിവൻ പറയുന്നത് കേട്ട് അവന്റെ കണ്ണുകളിൽ വല്ലാത്തൊരു ഭാവം നിറഞ്ഞു. അവരുടെ കാര്യത്തിന് മുന്നിൽ നിനക്ക് തെറ്റും ശരിയും കാണില്ലല്ലോ. എന്നാ ഇനി അത് വേണ്ട. അതിനുള്ള പണമുണ്ടിതിൽ. പോരെങ്കിൽ ചോദിക്കാം. ഒരു കാർഡ് അവന്റെ ദേഹത്തേക്കിട്ട് ശിവൻ പറഞ്ഞു നിർത്തിയതും എവിന്റെ മുഖത്തും ഞെട്ടലും പേടിയും നിറഞ്ഞു. വന്നവൻ അത്ര ചെറിയ പുള്ളിയല്ലെന്നവന് മനസ്സിലായി. തന്റെ കാര്യങ്ങളെല്ലാം അവൻ പറഞ്ഞത് ശരിയാണ്. വീട്ടിലുള്ളവരെ ഓർക്കുമ്പോൾ എന്ത് നെറുകെട്ട പണിയെടുത്തിട്ടാണെങ്കിലും പണമുണ്ടാക്കണം എന്നൊരു ചിന്തയുള്ളൂ. അവൻ പറഞ്ഞതുപോലെ പണി തീരാത്ത വീട് എങ്ങനെയും പണിത് അവരെ സുരക്ഷിതമാക്കണം. അത് മാത്രമാണിപ്പോൾ മുന്നിൽ. അതുകൊണ്ടാണ് ഇങ്ങനെയൊരു പണി വന്നപ്പോൾ മറ്റൊന്നും ആലോചിക്കാതെ എടുത്തു ചാടിയത്. ഇതെല്ലാം കണ്ടും കേട്ടും ആകെ കിളി പോയ പോലെയായിരുന്നു ഭദ്ര. ഇങ്ങേരാൾ കൊള്ളാലോ, ഈ അടിയൊക്കെ കൊടുത്തിട്ട് അവന് പൈസ കൊടുക്കുന്നോ? ഇങ്ങേർക്ക് ഇങ്ങനത്തെ സെന്റിമെന്റ്സും ഉണ്ടോ? ഇതിപ്പോ വില്ലനും നായകനും ഒന്നായതുപോലെയുണ്ടല്ലോ. കൊള്ളാം. അവളുടെ മുഖത്തൊരു ചിരി വിടർന്നു. ശിവനെ ഒന്നാകെ നോക്കിയവൾ. ഇടയ്ക്ക് അവൻ എന്റെ പെണ്ണെന്ന് പറഞ്ഞത് അവൾ ഓർത്തു. ഇടയ്ക്കിടെ ഇങ്ങനെയൊക്കെ ഓരോന്ന് പറയുന്നുണ്ട്. അറിയില്ല എന്താണെന്ന്. പക്ഷേ തനിക്കിങ്ങനെ ഓരോ തവണ കേൾക്കുമ്പോഴും മനസ്സിൽ സ്നേഹം കൂടി വരികയാണ്. പറിച്ചു മാറ്റാൻ കഴിയുമെന്ന് തോന്നുന്നില്ലിനി. ശിവനെ നോക്കിക്കൊണ്ടവൾ മനസ്സിൽ പറഞ്ഞു. പറഞ്ഞതൊക്കെ നിനക്ക് മനസ്സിലായോ? എനിക്ക് കൂടുതൽ പറയുന്നത് ഇഷ്ടമല്ല. ഇനി അത് പറയാനുള്ള അവസരം നമുക്ക് മുന്നിലുണ്ടായാൽ എല്ലാം ഞാനങ്ങ് മറക്കും. ശിവൻ പറഞ്ഞതും എബിൻ ഇല്ലെന്ന് തലയാട്ടി. അങ്ങനെയാണെങ്കിൽ നിനക്ക് കൊള്ളാം. അല്ലെങ്കിൽ നിന്നെ ഓർത്ത് നിന്റെ കെട്ടിയോളും അമ്മച്ചിയുമൊക്കെ ഒരുപാട് വേദനിക്കും. അത് പറയുമ്പോൾ ശിവന്റെ മുഖത്ത് ക്രൂരമായൊരു പരിഹാസമായിരുന്നു. എവിനവന്റെ മുഖം കണ്ട് പേടി തോന്നി. അമ്മച്ചി, തന്റെ ഭാര്യ, ഒരു നിമിഷം അവരുടെയൊക്കെ മുഖം അവന്റെ മനസ്സിലേക്ക് കടന്നു വന്നു. ഇല്ല, ഞാൻ ഒന്നിനും വരില്ല. കൂടുതലൊന്നും ആലോചിക്കേണ്ടി വന്നില്ല അവന് മറുപടി പറയാൻ. ഉം. അവനൊന്ന് അമർത്തി മൂളി, എല്ലാത്തിനുമുള്ള ഉത്തരം പോലെ. ഭദ്രേ. എല്ലാം കണ്ടു നിൽക്കുന്നവളെ അവൻ ഉറക്കെ വിളിച്ചതും അവൾ അവന്റെ അടുത്തേക്ക് ചെന്നു. നിനക്കെന്തെങ്കിലും ഇവനോട് പറയാനോ ചോദിക്കാനോ ഉണ്ടോ ഭദ്രേ? ഇല്ല. എബിനെ നോക്കിയവൾ പറഞ്ഞതും അവൾക്ക് മനസ്സിലായി കുറച്ചു മുന്നേ അവൻ തന്നെ പിടിച്ചുകൊണ്ട് വന്നപ്പോഴുള്ള ആളല്ല ഇപ്പോഴെന്ന്.
ഒന്ന് നോക്കുക മാത്രം ചെയ്ത് അവൾ അവനൊപ്പം പുറത്തേക്ക് നടന്നു നീങ്ങി. അപ്പു അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. ശരി സാർ. പുറത്തു നിൽക്കുന്നവനോട് ശിവൻ പറഞ്ഞതും ഭദ്ര അപ്പോഴാണ് കാണുന്നത് അവന്റെ കൂടെ വേറെയും ആളുകളുണ്ടെന്ന്. ഭദ്രയുടെ കൈ പിടിച്ചവൻ പുറത്തേക്കിറങ്ങുമ്പോൾ ഇത്രയും നേരം മനസ്സിനെ അലട്ടിയ പേടിയും ഭയവുമൊക്കെ മാറിയെന്ന് അവൾക്ക് തന്നെ ബോധ്യമായി. കുറച്ചു നേരം കൊണ്ട്. ചെറുതല്ല, വലിയ രീതിക്ക് തന്നെയാണ് പേടിച്ചത്. കേറ്. അവൻ പറഞ്ഞതും അവൾ കാറിലേക്ക് കയറി. വണ്ടി മുന്നോട്ട് നീങ്ങിയതും പരസ്പരം രണ്ടാളും ഒന്നും മിണ്ടിയില്ല. അവനോട് ഒന്നും ചോദിച്ചില്ലെങ്കിലും എന്തിനൊക്കെയോ ഉത്തരം അവൾക്ക് കിട്ടിയിരുന്നു. എന്താടി അവിടെ വെച്ച് നിന്റെ നാവും ഇറങ്ങിപ്പോയോ? അതോ പേടിച്ചു വിറച്ചിരിക്കുവാണോ ഇപ്പോഴും? കുറേ നേരമായിട്ടും അവളൊന്നും മിണ്ടുന്നില്ലെന്ന് കണ്ടതും അവൻ തന്നെ സംസാരത്തിന് തുടക്കമിട്ടു. അവളുടെ രൂക്ഷമായ മറുപടിയായിരുന്നു തിരികെ അവന് കിട്ടിയത്. എല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് മിണ്ടരുത് നിങ്ങളെന്നോട്. ഞാനോ? ഞാനെന്തു ചെയ്തെന്നാണ് നീ പറയുന്നത്? കൊള്ളാം, എനിക്കിങ്ങനെയൊരു പണി തന്നെ നിങ്ങളുടെ വീട്ടിൽ നിന്നാവും. രാജിയാണെന്ന് അവൾക്കുറപ്പാണെങ്കിലും അങ്ങനെയാണ് അവൾ പറഞ്ഞത്. പാവം ഞാൻ, അവനെപ്പോലെ ഒരുത്തന്റെ കയ്യിൽ നിന്ന് നിന്നെ രക്ഷിക്കാൻ വന്നതാണോ ഞാൻ ചെയ്ത തെറ്റ്? ഇതാണ് പറയുന്നത് ഈ കാലത്ത് ആർക്കും ഒരു ഉപകാരവും ചെയ്യരുതെന്ന്. അവൾ അതിന് തിരികെ മറുപടി പറയാൻ പോയില്ല. മനസ്സിലെ കാര്യങ്ങൾ അവനോട് തുറന്നു പറയാനും. ഇന്നാ ഇതെടുത്തിട്ട് സംസാരിക്ക്. ശിവൻ തന്റെ ഫോൺ എടുത്ത് അവൾക്ക് നേരെ നീട്ടിയതും ആരാണെന്ന പോലെ അവൻ സംശയത്തോടെ നോക്കിയവൾ. നിന്നെ കാണാതെ പോയതിന് പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് കൊടുത്ത് ടെൻഷൻ അടിച്ച് നടക്കുവാ. അതാരാണെന്ന് മനസ്സിലാക്കാൻ അവൾക്ക് അധിക സമയം വേണ്ടി വന്നില്ല. അർജുൻ. അവൾ പെട്ടെന്ന് ഫോൺ വാങ്ങി ചെവിയിലേക്ക് വെച്ചു. അവനോട് എന്തു പറയണമെന്ന് അവൾക്കറിയില്ലായിരുന്നു. അത്രയും പേടിച്ചു പോയെന്ന് അവൾക്ക് മനസ്സിലായിരുന്നു. അർജുൻ, എനിക്കൊരു കുഴപ്പവുമില്ല. എത്ര പറഞ്ഞിട്ടും മനസ്സിലാക്കാതെ ഓരോന്ന് പറയുന്നവനെ എങ്ങനെ സമാധാനിപ്പിക്കണമെന്ന് അവൾക്ക് തന്നെ അറിയില്ലായിരുന്നു. അവന് തന്നെ അത്രയ്ക്ക് ജീവനാണ്. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ. ഈ ലോകത്ത് ഭദ്രയ്ക്ക് വേണ്ടി ദൈവം ബാക്കി വെച്ചത്. ശിവൻ പെട്ടെന്ന് അവളുടെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങി. ഞങ്ങളിപ്പോൾ പോലീസ് സ്റ്റേഷനിലേക്ക് വരും. നീയും അവിടെ വരണം. അത്രയും പറഞ്ഞവൻ കോൾ അവസാനിപ്പിക്കുമ്പോൾ ഭദ്രയുടെ മുഖത്ത് നിറഞ്ഞൊരു സന്തോഷമുണ്ടായിരുന്നു. എനിക്ക് വേണ്ടിയും ആരൊക്കെയോ ഉണ്ടെന്നുള്ള സമാധാനം. പോലീസ് സ്റ്റേഷനിലെ ഫോർമാലിറ്റീസ് എല്ലാം കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ ആണ് അർജുൻ വരുന്നത്. ശിവനെ നേരിട്ട് കണ്ടപ്പോൾ തന്നെ പോലീസുകാർക്ക് പിന്നെ കൂടുതലൊന്നും പറയേണ്ടിയും ചോദിക്കേണ്ടിയും വന്നില്ല. അവൻ ആരാണെന്നുള്ള അറിവ് തന്നെ മതിയായിരുന്നു. അർജുൻ കാറിൽ നിന്നിറങ്ങി വന്നതേ ഭദ്രയ്ക്കടുത്തേക്ക് ഓടിയവൻ. ഭദ്രേ, എടാ നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ലടാ. അവളുടെ കവിളിൽ കൈവച്ചവൻ അത് ചോദിക്കുമ്പോൾ അവളുടെ കണ്ണുകളും അവനെപ്പോലെ നിറഞ്ഞു. ഞൊടിയിടയിൽ അവന്റെ മുഖം ദേഷ്യം കൊണ്ട് ചുമന്നു. അയാളെ ഇന്ന് ഞാൻ. ഇതെല്ലാം കണ്ട് ഇഷ്ടപ്പെടാൻ നിൽക്കുന്ന ശിവനോടെന്തോ പറയാനായി അവൻ തിരിഞ്ഞതും ഭദ്ര പെട്ടെന്ന് അവന്റെ കയ്യിൽ കയറി പിടിച്ചു. നീ ഇങ്ങ് വന്നേ. വിട് ഭദ്രേ, ഇന്ന് അയാളോട് എനിക്ക് സംസാരിക്കണം. രണ്ടെണ്ണം പറയാനുണ്ട്. നീ തൽക്കാലം ഇങ്ങ് വന്നേ. വരാൻ. അവനെയും വലിച്ചവൾ കുറച്ച് മാറി നിന്നു.
അവനോട് നടന്നതെല്ലാം പറയുമ്പോൾ അവന്റെ ദേഷ്യം കൂടിയെങ്കിലും ഒരു കാര്യം അവന് മനസ്സിലായി. ഭദ്ര ഈ ലോകത്ത് ഏറ്റവും സുരക്ഷിതമായ ഇടത്ത് തന്നെയാണുള്ളതെന്ന്. അവരൊക്കെ അവളെ എങ്ങനെയൊക്കെ ദ്രോഹിക്കാൻ ശ്രമിച്ചാലും അതിനവൻ സമ്മതിക്കില്ല ഒരിക്കലും. അതിനേക്കാൾ ശിവന്റെ മനസ്സിൽ ഭദ്രയോട് മറ്റെന്തോ ആണ്. അതെന്താണെന്നറിയണം. അർജുൻ ശിവനെ നോക്കിയതും അവൻ ഫോണിൽ നോക്കി നിൽക്കുവാണ്. പക്ഷേ ഇടയ്ക്കിടെ ഇങ്ങോട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ ഫോണിലല്ല ശ്രദ്ധ. അവൾ തന്നോടെന്താണ് പറയുന്നതെന്നറിയാനായി നിൽക്കുന്നതാണ്. അത് കാണെ അർജുന്റെ മുഖത്തൊരു ചിരി പടർന്നു. എന്തൊക്കെയോ സൂചനകൾ തനിക്ക് കിട്ടിയതുപോലെ. അവളെയും കൂട്ടി അവൻ ശിവന്റെ അടുത്തേക്ക് നടന്നു. നീ അങ്ങേരോട് ഒന്നും പറയാൻ പോകണ്ട കേട്ടോ, ഭദ്ര ഒരിക്കൽ കൂടി അവനെ ഓർമ്മിപ്പിച്ചു. തുടരും. നാളെ സൺഡേ ആണ്, അതുകൊണ്ട് സ്റ്റോറി ഇല്ല. തിങ്കളാഴ്ച സ്റ്റോറി ഇട്ടേക്കാം. വായിക്കുന്നവർ അഭിപ്രായം കൂടി എഴുതണം. എല്ലാവരോടും ഒരുപാട് സ്നേഹം. കാത്തിരിക്കും.